ആകാശ് തില്ലങ്കേരിയുടെ നിയമലംഘന യാത്രയിൽ ഒൻപത് കുറ്റങ്ങൾ ചുമത്തി M V D. നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയുടെ പിഴയും ചുമത്തി. വാഹന ഉടമയായ മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാനെതിരെയാണ് നടപടി സ്വീകരിക്കുക. ലൈസൻസ് ഇല്ലാതെ ഓടിക്കാൻ വാഹനം വിട്ടു നൽകിയതിലും കേസെടുക്കും. കമൽ തന്നെ അതിന്റെ വിവരങ്ങൾ നൽകും. കമൽ, ഈ റീലുണ്ടാക്കാൻ എന്തും ചെയ്യാമെന്ന അവസ്ഥ നമ്മൾ കുറേ കാലങ്ങളായി കാണുന്നുണ്ട്. അത് ഇതുപോലുള്ള കൊലപാതക കേസുകളിൽ പ്രതികളായവർ പോലും ഒരു ഭയവുമില്ലാതെ തോന്നിയതെന്തും കാണിക്കുന്നു. എന്തായാലും കോടതി ഒന്ന് ശബ്ദം ശക്തമാക്കിയപ്പോൾ M V D പെട്ടെന്ന് നടപടികളിലേക്കും കടന്നല്ലേ?
ആ ദിവിഷ്, ഇന്നലെയാണ് Wayanad enforcement R T O ഇത് സംബന്ധിച്ച അന്വേഷണം തുടങ്ങിയത്. മലപ്പുറം ആർ ടി ഒക്ക് ഈ വണ്ടിയുടെ രജിസ്ട്രേഷൻ മലപ്പുറം ആർ ടി ഒയിലായതുകൊണ്ട് അങ്ങോട്ട് ശുപാർശ കൈമാറുമെന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ നിന്ന് തന്നെ കേസ് കുറ്റങ്ങൾ ചുമത്തിയിരിക്കുകയാണ്. ഒൻപത് നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിന് നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ പിഴ ചുമത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ഈ ചാർജെല്ലാം ഈ വാഹനത്തിന്റെ ഉടമയായ മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാനെതിരെയാണ്. ആകാശ് തില്ലങ്കേരിക്ക് ലൈസൻസ് ഉണ്ടോ എന്ന കാര്യത്തിൽ എം വി ഡിക്ക് ഇതുവരെ ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. ആ ലൈസൻസ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ലൈസൻസ് ഇല്ല എന്ന് അസ്യൂം ചെയ്താണ് ഇപ്പോൾ ആ കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഇനി ലൈസൻസ് ഹാജരാക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ആ ചാർജ് ഒഴിവാകാൻ സാധ്യതയുണ്ട്. പിന്നീട് ഈ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വാഹനം ഓടിച്ചു എന്ന ഒരു കുറ്റം മാത്രമായിരിക്കും ഈ വാഹനം ഓടിച്ച ആകാശ് തില്ലങ്കേരിക്കെതിരെ വരിക. പക്ഷേ വണ്ടി ഓൾട്ടർ ചെയ്തതുമായി ബന്ധപ്പെട്ടും രജിസ്റ്റർ നമ്പർ പ്രദർശിപ്പിക്കാത്തതുമായി ബന്ധപ്പെട്ടുമുള്ള അങ്ങനെയുള്ള ഒൻപത് കുറ്റങ്ങളാണ് ഈ വാഹന ഉടമയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ആർ സി സസ്പെൻഡ് ചെയ്യാനും M V D തീരുമാനിച്ചിട്ടുണ്ട്.